ഇന്തോനേഷ്യയിലെ വടക്കൻ സുലവേസി പ്രവിശ്യയിലെ തീരങ്ങളിൽ നിന്നും കേവലം നിമിഷങ്ങൾക്കകമാണ് ഒരു സാധാരണ യാത്ര ദുരന്തമായി പരിണമിച്ചത്. പ്രതീക്ഷയുടെയും യാത്രാമധ്യയുള്ള വിശ്രമത്തിന്റെയും നിമിഷങ്ങൾ നിമിഷ നേരം കൊണ്ട് ഭീതിയുടെയും അതിജീവനത്തിനായുള്ള പോരാട്ടത്തിന്റെയും വേദിയായി മാറി. ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം യാത്രക്കാരുമായി താലിസ് ദ്വീപിനെ ലക്ഷ്യമാക്കി നീങ്ങിയ ആ യാത്രാ കപ്പലിന് തീപിടിച്ചപ്പോൾ അതൊരു സാധാരണ തീപിടുത്തമായിരുന്നില്ല, മറിച്ച് സമുദ്രം വിഴുങ്ങാൻ ഒതുങ്ങി നിന്ന ഒരു നടുക്കുന്ന ദുരന്തമായിരുന്നു. അപ്രതീക്ഷിതമായ ഒരു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു ആ ദുരന്തം അരങ്ങേറിയതും. പെട്ടെന്നുണ്ടായ ഒരു തീപിടുത്തം കപ്പലിന്റെ എഞ്ചിൻ മുറിയിൽ നിന്നോ അകത്തു നിന്നോ ആവാം, ഒരുപക്ഷെ ഒരു മിന്നൽ പിണർ പോലെ യാത്രക്കാരുടെ ഇടയിലേക്ക് പടർന്നു. തുടക്കത്തിൽ ചെറിയ പുക ഉയരുന്നത് കണ്ടപ്പോൾ ആരും ഒരു വലിയ അപകടം പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ നിമിഷങ്ങൾക്കകം അത് കട്ടിയുള്ള കറുത്ത പുകയായും അതിനു പിന്നാലെ നിയന്ത്രിക്കാനാവാത്ത തീജ്വാലകളായും മാറി. ഒരു മിനിറ്റിനുള്ളിൽ കപ്പലിന്റെ ഉൾഭാഗം ഒരു അഗ്നികുണ്ഡമായി മാറി. പ്ലാസ്റ്റിക്, തടി, തുണികൾ എന്നിവ ഉരുകിക്കത്തുന്നതിന്റെ രൂക്ഷമായ മണം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. തീ പടർന്നു പിടിക്കുന്നതോടെ യാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തി പടർന്നു. നിലവിളികളും അലർച്ചകളും ആ ദൃശ്യങ്ങളെ കൂടുതൽ ഭയാനകമാക്കി. കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന യാത്രക്കാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പരക്കം പാഞ്ഞു. കപ്പലിന്റെ ഡെക്കിലേക്ക് ഓടിയെത്തിയ നൂറുകണക്കിന് ആളുകൾ ഒരു കൂട്ടം കാഴ്ചക്കാരെ പോലെ നിസ്സഹായരായി നിന്നു. എവിടേക്കാണ് ഓടേണ്ടതെന്നോ എങ്ങനെ രക്ഷപ്പെടണമെന്നോ അവർക്കറിയില്ലായിരുന്നു. യാത്രക്കാരിൽ ചിലർക്ക് അപ്രതീക്ഷിതമായി ഈ ദുരന്തം നൽകിയ ആഘാതത്തിൽ സ്വയം നിയന്ത്രിക്കാൻ പോലും ആയില്ല. അപകടത്തെക്കുറിച്ചുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിച്ചു. ആ ദൃശ്യങ്ങളിൽ മരണത്തെ മുഖാമുഖം കണ്ട ഭയത്തിന്റെ യഥാർത്ഥ മുഖം കാണാമായിരുന്നു. കപ്പലിൽ നിന്നും തീ ഉയർന്നതോടെ കറുത്ത പുക ആകാശത്തേക്ക് കുന്നുകൂടി. അതേസമയം കടും ഓറഞ്ച് നിറത്തിലുള്ള ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച യാത്രക്കാർ ഭയാനകമായ നിലവിളികളോടെ ആഴക്കടലിലേക്ക് ചാടി. കുട്ടികളുമായി കടലിലേക്ക് ചാടിയ അമ്മമാർ, അവരെ മുറുകെ പിടിച്ച് രക്ഷിക്കാൻ ശ്രമിക്കുന്ന അച്ഛന്മാർ ഈ രംഗങ്ങളിൽ മനസ്സിലെ അഗാധമായി മുറിവേൽപ്പിക്കുന്നതായിരുന്നു. തീ അതിവേഗം കപ്പലിന്റെ മുകൾ തട്ടിലേക്കും ഡെക്കുകളിലേക്കും പടർന്നു പിടിച്ചു. കപ്പലെന്ന യാത്രാ സൗകര്യം ഒരു മരണം വിതച്ച കെണിയായി മാറിയ നിമിഷങ്ങൾ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത ദുരന്തത്തിന്റെ വ്യാപ്തിയെ കുറച്ചെങ്കിലും ലഘൂകരിച്ചു. അപകടം നടന്നയുടൻ തന്നെ വിവരം അധികാരികളെ അറിയിച്ചു. ഉടൻ തന്നെ K M Barcelona, K M Venetian, K M Cantika Lestari nine F എന്നീ പേരുകളിലുള്ള മൂന്ന് വലിയ കപ്പലുകൾ രക്ഷാപ്രവർത്തനത്തിനായി താലിസ് ദ്വീപിന് സമീപം തകർന്ന കപ്പലിന്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. ഈ കപ്പലുകളിലെ ജീവനക്കാർ തങ്ങളുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന കപ്പലിന്റെ സമീപത്തേക്ക് നീന്തിയെത്തി. കടലിലേക്ക് ചാടിയവരെയാണ് ആദ്യം രക്ഷിക്കാൻ ശ്രമിച്ചത്. അപ്പോഴേക്കും ചിലർ ലൈഫ് ജാക്കറ്റുകളുടെ സഹായത്തിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ചിലർക്ക് ലൈഫ് ജാക്കറ്റ് ലഭിച്ചില്ല. അവർ മുങ്ങിപ്പോകുമോ എന്ന ഭയത്തിൽ വെപ്രാളപ്പെട്ടു. രക്ഷാപ്രവർത്തകർ അവരെ ഓരോരുത്തരെയും പിടിച്ചു കയറ്റി. രക്ഷപ്പെട്ട യാത്രക്കാരുടെ മുഖങ്ങളിൽ ഭയവും ആശ്വാസവും ഒരുപോലെ കാണാമായിരുന്നു. അവർക്ക് തങ്ങൾ എവിടെയാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവർക്ക് ചുറ്റും ഭയാനകമായ തീപിടുത്തത്തിൽ തകർന്നടിയുന്ന സ്വന്തം ജീവിതങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രം. ഈ ദുരന്തമുണ്ടാക്കിയത് ശരീരത്തിൽ മുറിവുകൾ മാത്രമല്ല, മനസ്സിൽ മായാത്ത മുറിവുകൾ കൂടിയാണ്. പതിനെട്ട് പേർക്ക് പരിക്കേറ്റതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അതിൽ ചിലരുടെ പൊള്ളലുകൾ ഗുരുതരമാണ്. ആശുപത്രികളിൽ എത്തിയവർക്ക് വൈദ്യസഹായവും നൽകി. എന്നാൽ ഈ സംഖ്യകൾക്കപ്പുറം ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെയും അവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങളെയും വേദന അളക്കാനാവാത്തതാണ്. രക്ഷപ്പെട്ടവർക്ക് വേണ്ടത് ചികിത്സ മാത്രമല്ല, ആഴത്തിലുള്ള മാനസിക പിന്തുണ കൂടിയാണ്. ആഴക്കടലിലേക്ക് എടുത്തു ചാടേണ്ടി വന്ന ആ ഭയാനകമായ നിമിഷങ്ങൾ അവരുടെ ഓർമ്മകളിൽ ഒരു പേടി സ്വപ്നം പോലെ അവശേഷിക്കും. ദുരന്തത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടോ ഇന്ധന ചോർച്ചയോ അല്ലെങ്കിൽ മറ്റ് സാങ്കേതിക തകരാറുകളോ ആകാം തീപിടുത്തത്തിന് കാരണമായതെന്ന് കരുതുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം അപകടങ്ങൾ ഇന്തോനേഷ്യ പോലുള്ള ദ്വീപ് സമൂഹത്തിൽ പതിവാണ്. ദൂരയാത്രകൾക്ക് കപ്പലുകളെ ആശ്രയിക്കുന്ന ഈ പ്രദേശങ്ങളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടാതെ പോകുന്നു. കാണാതായ നൂറ്റി മുപ്പത് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. തിരമാലകൾ, കാറ്റ്, കറന്റുകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും ഈ തിരച്ചിലിന്റെ ഫലം. ഓരോ മണിക്കൂറും കഴിയുമ്പോഴും അവരെ കണ്ടെത്താനുള്ള സാധ്യത കുറയുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി രക്ഷാപ്രവർത്തകർ തിരിച്ചെത്തുന്നതും കാത്ത് തീരത്ത് കണ്ണും നട്ടിരിക്കുന്ന കുടുംബങ്ങളുടെ ദൃശ്യങ്ങൾ ഹൃദയഭേദകമാണ്. ഈ ദുരന്തം ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. മനുഷ്യന്റെ യാത്രകൾ എത്രത്തോളം അപകട സാധ്യത നിറഞ്ഞതാണെന്നും പ്രകൃതിയുടെ ശക്തിക്ക് മുന്നിൽ അവർ എത്ര നിസ്സാരനാണെന്നും ഈ ദുരന്തം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ടവർക്ക് വേണ്ടി ദുഃഖിക്കുന്നതിനൊപ്പം സമാനമായ അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിന് ഈ ദുരന്തം ഒരു പാഠമാകണം. കപ്പലുകളിലെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ കർശനമാക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. മനുഷ്യജീവിതത്തിന് വിലയിടുന്നതിന് പകരം അത് സംരക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തേണ്ടതുണ്ട്. തീപിടിച്ച ആ കപ്പൽ ഭയവും പ്രതീക്ഷയും തമ്മിലുള്ള നേർത്ത അതിർത്തിയുടെ ഒരു പ്രതീകമായി ആഴക്കടലിന്റെ ചരിത്രത്തിൽ ഇനി നിലകൊള്ളും.